ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഈശോയുടെ സന്നിധാനത്തിനരികിൽ നമുക്കൊന്ന് സ്വസ്ഥമായിട്ടിരിക്കാം. കൈകൾ യാചനാരൂപത്തിൽ മടിയിൽ വെച്ച് ശ്വാസോച്ഛ്വാസത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാം. അതോടൊപ്പം തന്നെ നമ്മളിരിക്കുന്ന മുറിയിൽ ഫാൻ കറങ്ങുകയോ കാറ്റിൻ്റെ ശബ്ദം കേൾക്കുകയോ വല്ലോ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊന്ന് ശ്രദ്ധിക്കുക. അതിൻ്റെ താളവും ഋതവും നമ്മുടെ മനസ്സിലൂടെ ഒന്ന് കടന്നു പോകട്ടെ. ആ മന്ദമാരുതൻ പോലെ നമ്മെ സ്പർശിക്കുന്ന ആ കാറ്റിൻ്റെ ഒരു തലോടല് ഈശോയുടെ സ്നേഹമായിട്ട് നമുക്ക് ഭാവന ചെയ്യാം. അവിടുന്ന് പറഞ്ഞിട്ടുണ്ട്, സർവ ചരാ അചരങ്ങളിലും ഞാൻ നിലനിൽക്കുന്നുവെന്ന്. കാരുണ്യനാഥൻ്റെ ആ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് ഈ ഒരു വചനം നമുക്ക് ധ്യാന വിഷയമാകാം. കർത്താവെ, എൻ്റെ അധരത്തില് ഒരു വാക്ക് രൂപം കൊള്ളുന്നതിന് മുൻപ് തന്നെ നീ അത് അറിഞ്ഞിട്ടുണ്ട്. നിന്നെക്കുറിച്ച് എനിക്കൊരു പദ്ധതിയുണ്ട്. അത് നിന്റെ നാശത്തിന് വേണ്ടിയിട്ടുള്ളതല്ല, നിന്റെ ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതിയാണതെന്ന്. മനുഷ്യൻ കാര്യങ്ങൾ വിഭാവനം ചെയ്യുന്നു, തീരുമാനങ്ങൾ എടുക്കുന്നു. എന്നാൽ അന്തിമമായ തീരുമാനം കർത്താവിൻ്റേതാണ്. നമ്മുടെ വായിൽ നിന്ന് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഇന്നലെ എന്ന ദിവസത്തിൽ പറന്നു പോയിട്ടുള്ള വാക്കുകളെ നമുക്കൊന്ന് ചെറുതായിട്ട് ചിന്തയ്ക്ക് വിധേയമാക്കാം. ചിലപ്പോൾ നമ്മൾ അറിയാതെ തന്നെ മറ്റുള്ളവരോട് ദേഷ്യപ്പെട്ടിട്ടുണ്ടാവാം. ചിലപ്പോൾ കരുതി വെച്ച ദേഷ്യം നമ്മൾ അറിയാതെ പുറത്തേക്ക് പോയിട്ടുണ്ടാവാം. മറ്റു ചിലപ്പോൾ നമ്മുടെ ഉള്ളിൻ്റെ അകത്തളങ്ങളിലുള്ള വേവുന്ന അവസ്ഥ നമ്മളെ പരുഷമായി സംസാരിക്കാൻ പ്രേരിപ്പിച്ചിട്ടുണ്ടാകാം. എന്നിരുന്നാലും വാക്കുകൾ കൊണ്ട് മുറിവേൽപ്പിക്കപ്പെടുകയും മുറിവേൽക്കപ്പെടുകയും ചെയ്തവർക്ക് അത് അസഹനീയമായ ഒരു നൊമ്പരമായിരിക്കാം. ഞാൻ ഇത്രയൊക്കെ ചെയ്തു കൊടുത്തിട്ട് അവരെന്നോട് ഇങ്ങനെ പെരുമാറിയല്ലോ എന്ന് അവര് വിചാരിക്കുന്നുമുണ്ടാവാം.
കാരുണ്യനാഥന്റെ മുൻപിൽ നമ്മുടെ അധരങ്ങളിൽ നിന്ന് ആരെയെങ്കിലും നമ്മൾ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സുകൊണ്ട് നമുക്ക് അതൊന്നോർക്കാം. കർത്താവെ, നീ അറിയാതെ എൻ്റെ വായിൽ നിന്ന് ഒന്നും പോയിട്ടില്ല. നീ അറിഞ്ഞു വീണ ആ വാക്കിന് നീ ഉദ്ദേശിക്കുന്ന ഫലം മാത്രമേ പുറപ്പെടുവിക്കാൻ കഴിയുകയുള്ളൂ. അത് നന്മയ്ക്കുമാകാം തിന്മയ്ക്കുമാകാം. എന്നാൽ അതിൻ്റെ ഫലം എന്ന് പറയുന്നത് അവിടുന്ന് തീരുമാനിക്കുന്നത് മാത്രമാണെന്ന് ഞാൻ അറിയുന്നു. അതുകൊണ്ട് തന്നെ അങ്ങയുടെ സന്നിധിയിൽ എന്നിൽ നിന്ന് പുറപ്പെട്ട എല്ലാ വാക്കുകളും സുരക്ഷിതമായിരിക്കും എന്ന് ഞാൻ കരുതുന്നു. നല്ല ഈശോയെ, അങ്ങയുടെ സന്നിധാനത്തിനരികെ ഈ പ്രഭാതത്തിൽ ഞങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ നല്ല കാര്യങ്ങളെയും, ഈ പ്രഭാതത്തിൽ ഞങ്ങൾ ചെയ്തു തീർക്കേണ്ട എല്ലാ ജോലികളെയും, ഞങ്ങൾ കണ്ടുമുട്ടുന്നവരെയും ഒക്കെ സമർപ്പിക്കുകയാണ്. അന്തിമ തീരുമാനം അങ്ങയുടേതായതുകൊണ്ട് ഫലത്തെക്കുറിച്ച് ഓർത്തോ നാളത്തെ ദിവസത്തെക്കുറിച്ച് ഓർത്തോ ഞങ്ങൾ അസ്വസ്ഥതപ്പെടേണ്ട കാര്യമില്ല എന്ന് ഞങ്ങൾക്കറിയാം. അങ്ങയുടെ കരങ്ങളിൽ സുരക്ഷിതമായി ജീവിച്ച് അങ്ങയുടെ കൂടെയായിരുന്നു കൊണ്ട് ഈ ദിവസം സമ്പൂർണമാക്കുവാൻ അവിടുന്ന് ഞങ്ങളെ അനുവദിക്കണമേ. ആമേൻ. നമുക്ക് ഈ ദിവസത്തിന്റെ സന്തോഷത്തിലേക്ക് കടക്കാം.